ഒരു കാലത്ത് ഫുട്ബോൾ മത്സരങ്ങളുടെ പറുദീസയായിരുന്നു തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. മേയേഴ്സ് ക്ലബ്ബും ജി വി രാജ ട്രോഫിയും ക്ലബ് മത്സരങ്ങളും കാണാൻ ജനം ആരവത്തോടെ എത്തിയ ഈ മൈതാനം മറ്റൊരു ഫുട്ബോൾ വസന്തകാലത്തെ കൂടി വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യൻ ടീം മാറ്റുരച്ച മത്സരം തലസ്ഥാനത്തെ തലമുതിർന്ന കാൽപന്ത് സ്നേഹികൾ മറക്കാനിടയില്ല. കാലം കടന്നുപോകെ കളിയാരവങ്ങൾ പിന്നീട് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം പോലീസ് സ്റ്റേഡിയത്തിന് അന്യമായി. കാലവും കാഴ്ചയും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ കാൽപന്ത് കളിയുടെ പുത്തൻ പ്രതിഭകൾ പന്തു തട്ടാനെത്തുകയാണ് തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ. സൂപ്പർ ലീഗ് കേരളയിൽ ട്രിവാൻഡ്രം കൊമ്പൻസിൻ്റെയും തലസ്ഥാനത്തിൻ്റെയും ഹോം ഗ്രൗണ്ടിൽ സെപ്റ്റംബർ പതിനാറിന് ബ്രസീലിയൻ താരം പാട്രിക് മൊട്ടയുടെ നേതൃത്വത്തിലുള്ള ടീം തൃശൂർ മാജിക് എഫ് സിയുമായി ഏറ്റുമുട്ടും. കേരള പോലീസിൻ്റെ ഗ്രൗണ്ട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ടീം വാടകയ്ക്കെടുത്തിട്ടുണ്ട്. അൻപത് രൂപ മുതൽ ആരംഭിക്കുന്ന ടിക്കറ്റ് നിരക്കിൽ വൈകിട്ട് ഏഴ് മണിക്കാകും മത്സരങ്ങൾ ആരംഭിക്കുക. പിന്നാലെ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഒക്ടോബർ രണ്ട്, ആറ്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന മത്സരങ്ങളിൽ മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അന്താരാഷ്ട്ര താരങ്ങൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനെത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നവീകരണ പ്രവർത്തനങ്ങൾ മൈതാനത്ത് തകൃതിയാണ്. ആറ് ബ്രസീലിയൻ താരങ്ങളും എട്ട് ഇന്ത്യൻ താരങ്ങളും ഉൾപ്പെട്ട ടീമിൽ കോവളം എഫ് സിയിൽ നിന്നുള്ള കളിക്കാരുമെത്തും. സർവ്വസജ്ജമായി കളിക്കളം ഉണരുമ്പോൾ കേരളത്തിൻ്റെ ഫുട്ബോൾ മേൽവിലാസമായിരുന്ന തലസ്ഥാനം പൂർവ്വകാല പ്രതാപത്തിലേക്കുള്ള പാതയിലാണ്. E T V Bharat, Thiruvananthapuram.